നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഇന്ന് സി എസ് കെക്ക് അതിനിർണായകമായ പോരാട്ടമാണ്. P B K S ആവട്ടെ സി എസ് കെയെ സിക്സറിന് തൂക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. അതായത് ഇന്ന് വരെ I P എല്ലിൽ തുടർച്ചയായിട്ട് ആറ് മത്സരങ്ങളിൽ ഒരു ടീമും സി എസ് കെയെ തോൽപ്പിച്ചിട്ടില്ല. അതിനുള്ള ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി കൈവന്നിരിക്കുകയാണ് P B K എസിന്. അഞ്ച് തവണ തുടർച്ചയായി തോൽപ്പിച്ചിട്ടുണ്ട്. അത് ആദ്യം തോൽപ്പിച്ചത് എം ഐ ആണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇങ്ങോട്ട് അഞ്ച് കളികളിൽ തുടർച്ചയായിട്ട് ഇപ്പോൾ P B K എസും സി എസ് കെയെ തോൽപ്പിച്ചിട്ടുണ്ട്. അതിന്ന് ആറാക്കുമോ? അങ്ങനെ ഒരു സിക്സറിന് സി എസ് കെ അടിച്ചു തൂക്കിയാൽ ഇത്തവണത്തെ സി എസ് കെയുടെ പ്ലേ ഓഫ് സാധ്യതകൾ വല്ലാതെ മങ്ങിപ്പോകുന്നൊരു സാഹചര്യവും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ തോൽവി എന്നുള്ളതൊന്ന് ഇന്ന് സി എസ് കെ ആഗ്രഹിക്കുന്നേയില്ല. ഇന്നത്തെ കളി നടക്കുന്നത് P B K എസിൻ്റെ ഹോം ഗ്രൗണ്ടിലാണെന്നാണ് വെപ്പ്. പക്ഷെ പഞ്ചാബിലല്ല, ഹിമാചൽ പ്രദേശിലെ ഹിമാചലിലെ ധരംശാലയിലാണ് കളി നടക്കുന്നത്. മുലാൻപൂരിലെ കളി നടന്നപ്പോൾ അഞ്ച് കളികളിൽ ഒന്ന് മാത്രമാണ് P B K എസിന് വിജയിക്കാൻ കഴിഞ്ഞത്. ഹോം ഗ്രൗണ്ടിൽ അത്ര നല്ല റെക്കോർഡല്ല. ഇന്ന് ഹോം ഗ്രൗണ്ട് വെന്യൂ മാറി വരുമ്പോൾ അത് തങ്ങൾക്ക് അനുകൂലമാകുമെന്ന പ്രതീക്ഷയിലാണ് ഏതായാലും P B K S ഉള്ളത്. അവരുടെ ക്യാപ്റ്റൻ ശിഖർ ധവൻ ഇന്നും കളിക്കില്ല എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. ഇന്നലെ അവരുടെ സ്പിൻ ബൗളിംഗ് കോച്ച് സുനിൽ ജോഷി മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് അവസാന രണ്ട് കളികൾക്ക് ഒരു പക്ഷേ ശിഖർ ധവാൻ മടങ്ങിയെത്തിയേക്കുമെന്നാണ്. അപ്പൊ ഇന്നും Sam Curran ന്റെ നേതൃത്വത്തിൽ തന്നെയായിരിക്കും അവരിറങ്ങാൻ പോകുന്നത്. അവരുടെ ടീം കോമ്പിനേഷനിൽ വലിയ മാറ്റമൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അതേസമയം സി എസ് കെക്ക് കാര്യങ്ങൾ അങ്ങനെയല്ല. സി എസ് കെക്ക് ബൗളിങ്ങിൽ വലിയ മാറ്റങ്ങൾ നട വരുത്തേണ്ടി വരും. മുസ്തഫിസുർ റഹ്മാൻ നാട്ടിലേക്ക് മടങ്ങിപ്പോയി കഴിഞ്ഞു. ദീപക് ചാഹറിന് പരിക്ക്, അദ്ദേഹം എന്തായാലും ഇന്നത്തെ കളിക്കില്ല, ടീമിനോടൊപ്പം ധരംശാലയിലേക്ക് ട്രാവൽ ചെയ്തിട്ടില്ല. ഈവൺ ഈ സീസണിലെ ബാക്കി മത്സരങ്ങൾ മുഴുവനായിട്ടും അദ്ദേഹത്തിന് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അത് തള്ളിക്കളയാനാവില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ. പിന്നെ കഴിഞ്ഞ കളിയിൽ Tushar Deshpande ഫ്ലൂ കാരണം കളിച്ചിട്ടില്ല. അദ്ദേഹം തിരികെ എത്തുന്നു എന്നുള്ളത് പോസിറ്റീവാണ്. അതുപോലെ വിസ പ്രോസസ്സിങ്ങിന് വേണ്ടി നാട്ടിലേക്ക് പോയിരുന്നു തീക്ഷാനയും Pathirana യും. അത് വേൾഡ് കപ്പിനുള്ള യു എസ് വിസ കിട്ടാൻ വേണ്ടി അതിൻ്റെ പ്രോസസ്സിങ്ങിനായിട്ട് പോയതാണ്. അവർ തിരികെ ടീമിനോടൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. അത് ഒരു അവർക്ക് പ്രതീക്ഷ നൽകുന്ന കാര്യം തന്നെയാണ്. പക്ഷെ ഇവിടെ ഇപ്പം എന്തായാലും മുസ്തഫീസുർ ഇല്ലാതെ വരുമ്പോൾ ഒരു മാറ്റം നിർബന്ധമാണ്. മുകേഷ് ചൗധരിക്ക് വീണ്ടും അവസരം കൊടുക്കുമോ, അതല്ല Theekshana Santner ഇതിലൊരാൾ കളിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണ് ഇപ്പോൾ സി എസ് കെ. പ്രധാനമായും അവരുടെ ഓപ്പണിംഗ് കൂട്ടുകെട്ടിൽ നിന്ന് വലിയ ഒരു റണ്ണ് വരുന്നില്ല. ഗൈക്വാദ് നല്ല ഫോമിലേക്ക് വരുമ്പോഴും മറുഭാഗത്ത് രഹാനയ്ക്ക് അതിനൊപ്പം കളിക്കാൻ പറ്റുന്നില്ല. ആദ്യ രണ്ട് കളികൾ കളിച്ചതൊഴിച്ചാൽ പിന്നെ നല്ല രൂപത്തിൽ കളിക്കാൻ Rachin Ravindra യ്ക്ക് കഴിയാതെ വന്നതോടെ അദ്ദേഹത്തെ ഡ്രോപ്പ് ചെയ്തു. അപ്പൊ ആകെ ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റിലാണ് ഇപ്പോൾ C S K നിൽക്കുന്നത്. പക്ഷേ ഇന്നത്തെ മത്സരം അവർക്ക് അത് നിർണായകമാണ്. വിജയിച്ച് പറ്റൂ. ഒരു നല്ല പോരാട്ടം നമ്മൾ അവരിൽ നിന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ഏതായാലും സിക്സറിന് തൂക്കാൻ കാത്തിരിക്കുന്ന P B K എസിനെ അടിച്ചു പരത്തുമോ C S K എന്നുള്ളതാണ് ഇനിയുള്ള ചോദ്യം. രണ്ട് ടീമിന്റെയും പ്രോബബിൾ ലൈനപ്പ് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഒരു മാറ്റവും വരുത്താതെ P B K S ഇറങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവരുടെ ഇമ്പാക്ട് പ്ലെയർ സ്ട്രാറ്റജി പ്രഭ്സിമ്രാൻ സിംഗും അർഷ്ദീപ് സിംഗും ചേർന്നുകൊണ്ടുള്ള ഒരു പ്ലാനായിരിക്കും. അപ്പോൾ അവരുടെ പ്രോബബിൾ ട്വൽവിലേക്ക് വന്നാൽ പ്രഭ്സിമ്രാൻ സിംഗ്, Jonny Bairstow, Rilee Rossouw, Shashank Singh, Sam Curran, Jitesh Sharma, Ashutosh Sharma, Harpreet Brar, Harshal Patel, Kagiso Rabada, then Arshdeep Singh, Rahul Chahar. ഇതാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം ഇമ്പാക്ട് പ്ലെയറായിട്ട് ഒരു പക്ഷേ അർഷ്ദീപ് സിംഗിനെ മാറ്റി പ്രഭ്സിമ്രാൻ സിംഗ് ബാറ്റ് ചെയ്യാൻ വരും. ബാറ്റിംഗ് ആണെങ്കിൽ ആദ്യം പ്രഭ്സിമ്രാൻ സിംഗ് പ്ലേയിങ് ലെവലിലുണ്ടാവും. അദ്ദേഹത്തെ മാറ്റി അർഷ്ദീപ് ബൗൾ ചെയ്യാൻ വേണ്ടി എത്തും. ഇതായിരിക്കും അവരുടെ ഒരു ഇമ്പാക്ട് പ്ലെയർ സ്ട്രാറ്റജി. ഇനി പ്രോബബിൾ ട്വൽവ് നമ്മൾ സി എസ് കെയുടെ നോക്കുകയാണെങ്കിൽ ചില മാറ്റങ്ങൾക്ക് സാധ്യത നമ്മൾ ഓൾറെഡി വിശദീകരിച്ച് പറഞ്ഞതാണ്. അപ്പോൾ വീണ്ടും അതിലേക്ക് പോകുന്നില്ല. ഇപ്പം Ajinkya Rahane ഇമ്പാക്ട് പ്ലെയറായിട്ട് മാറിക്കൊടുക്കും. ഒരുപക്ഷെ ചൗധരി കളിക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ ആയിരിക്കും പകരം ഇറക്കുക. അപ്പോൾ നമ്മൾ നോക്കുകയാണ്, Ajinkya Rahane, Ruturaj Gaikwad, Daryl Mitchell, Shivam Dube, Moeen Ali, Ravindra Jadeja, M S D, Shardul Thakur, Tushar Deshpande, Maheesh Theekshana, Matheesha Pathirana. ഇതാണ് മതീഷ Pathirana. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന പ്ലേയിങ് ഇലവൻ. മുകേഷ് ചൗധരി ഇമ്പാക്ട് പ്ലെയറായിട്ട് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ Ajinkya Rahane ആയിരിക്കും മാറ്റുക. എന്തായാലും നല്ലൊരു പോരാട്ടത്തിനുള്ള വഴി തെളിഞ്ഞു കഴിഞ്ഞു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.